ീശോയുടെ ദിവ്യഹൃദയത്തിന് സ്വയം കാഴ്ചവെക്കുന്ന ജപം എത്രയും മാതിരമുള്ള ഈശോയെ മനുഷ്യവർഗത്തിന്റെ രക്ഷിതാവേ അങ്ങേ തിരുപീഠത്തിന് മുമ്പാകെ മഹാ എളിമയോടും വണക്കത്തോടും കൂടി സാഷ്ടാംഗം വീണ് കിടക്കുന്ന ഞങ്ങളെ അത്രക്കൻ പാർക്കണമേം ഞങ്ങൾ അങ്ങയുടേതാകുന്നു സദാകാലവും അങ്ങേ സ്വന്തമായിരിക്കുന്നതിന് ഞങ്ങൾ മനസ്സായിരിക്കുകയും ചെയ്യുന്നു എന്നാലും കർത്താവെ ഉറപ്പായിട്ട് അങ്ങയോട് ഞങ്ങളെ ചേർത്ത് ഒന്നിപ്പിക്കുന്നതിനായി ഇതാ ഇന്നേ ദിവസം ഞങ്ങൾ ഓരോരുത്തരും ഞങ്ങളെ മുഴുവനായി അങ്ങേ പരിശുദ്ധ ഹൃദയത്തിന് കാഴ്ചവെക്കുന്നു ആ കർത്താവെ അനവധി ആളുകൾ ഇപ്പോഴും അങ്ങേ അറിയാതെയിരിക്കുന്നു മറ്റു പലരോ എന്നാൽ അങ്ങേ ഉപദേശങ്ങളെ യും അങ്ങേ തള്ളിക്കളയുകയും ചെയ്യുന്നു അന്യഗ്രഹം നിറഞ്ഞ ഈശോയെ ഒരെല്ലാവരുടെ മേലും കൃപയായിരിക്കണമേ അങ്ങേ ഹൃദയത്തിലേക്ക് അവരെ ചേർത്തറിയണമേ കർത്താവേയും അങ്ങേ ഒരിക്കലും പിരിഞ്ഞു പോകാതെ അങ്ങേ വിശ്വാസികളുടെ മാത്രം രാജാവായിരിക്കാതെ അങ്ങേ വിട്ടടന്ന് പോയ ദൂർത്തരായ മക്കളുടെയും രാജാവായിരിക്കണമേ കഷ്ടനുഭവവും വിശപ്പും കൊണ്ട് മരിച്ചു പോകാതെ ഞങ്ങളുടെ പിതാവിന്റെ ഭവനത്തിലേക്ക് സീക്രം പിന്തിരിയുന്നതിന് അവർക്ക് അനുഗ്രഹം നൽകണമേ തെറ്റുകളാൽ വഞ്ചിക്കപ്പെട്ട് അങ്ങേ തിരുസ്നേഹത്തിൽ നിന്നും അകന്നുപോയിരിക്കുന്നവരുടെ മേലും അങ്ങേ ആധിപത്യം സ്ഥാപിക്കുക സത്യത്തിന്റെ തുറമുഖത്തിലേക്കും അവരെ തിരികെ വിളിച്ചരുളുക പ്രകാരം വേഗത്തിൽ ഏക ആട്ടിൻകൂട്ടവും ഏക ഇടയനും മാത്രമായി തീരട്ടെ ഭർത്താവ് അങ്ങേ തിരുസഭയ്ക്ക് സ്വാതന്ത്ര്യം കൊടുത്തരുളുക ഉദ്രവങ്ങളൊക്കെ നിന്നും അതിനെ കാത്തുകൊള്ളുക എല്ലാ ജാതി ജനങ്ങളുടെയും ഇടയിൽ സമാധാനം സ്ഥാപിച്ചറിയുക ഞങ്ങളുടെ രക്ഷകനായ പ്രശുദ്ധ ഹൃദയം വാഴ്ത്തപ്പെട്ടതാകട്ടെ സദാകാലവും അതിന് സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ എന്നിങ്ങനെ ലോകത്തിൽ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ നിത്യവും വിഴുങ്ങിക്കൊണ്ടിരിക്കുന്നതിന് കൃപ ചെയ്താലണമേ